എറിയാട് ഇ എം എസ് വായനശാലയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. വായനശാലയുടെ ഇരുപത്തിയൊന്നാം വാർഷിക ആഘോഷം നാട്ടുത്സവത്തോടനുബന്ധിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇരിങ്ങാലക്കുട നേത്ര ഐ കെയർ സെന്ററിന്റെ സഹകരണത്തോടെ എറിയാട് എം ഐ ടി സ്കൂളിൽ നടന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഉണ്ണി പിക്കാസോ അധ്യക്ഷനായി.
ഇ എം എസ് സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഏഴാമത് സൗജന്യ നേത്ര ചികിത്സ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇരിങ്ങാലക്കുട നേത്ര ഐ കെയർ സെൻ്ററാണ് നമ്മുടെ സഹകരണത്തോടുകൂടി ഈ ക്യാമ്പ് ചെയ്യുന്നത്. ഈ ഇതിനോടകം തന്നെ ഇപ്പോൾ ഏഴ് വർഷത്തോളമായി തുടർച്ചയായിട്ട് നടത്തുന്ന ക്യാമ്പുകൾക്ക് ഒരുപാട് പേർക്ക് കാഴ്ചകൾ സുതാര്യമാകുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തിൻ്റെ തന്നെ നമ്മുടെ കാഴ്ചകൾ സുതാര്യമായിരിക്കട്ടെ, എല്ലാത്തരം ആ, രോഗങ്ങളും ആ, അസുഖങ്ങളും ഇല്ലാത്ത ഒരു ആ, നല്ല ആ, സുരക്ഷിതത്വമുള്ള അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷയുള്ള ഒരു രാജ്യമായിട്ട് അല്ലെങ്കിൽ സംസ്ഥാനമായിട്ട് കേരളം മാറട്ടെ. നമുക്കെല്ലാവർക്കും കാഴ്ചകൾ നല്ലതാവട്ടെ.
V G Gopalakrishnan, Ratheesh, Sindhu Vibeesh, C T John, Pranav Ajeesh, Beena Sudhan എന്നിവർ സംസാരിച്ചു.